ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ തുടക്കക്കാർക്ക് വീഡിയോ എത്രത്തോളം നന്നാക്കണം, എന്തൊക്കെ ചെയ്യണമെന്നും അങ്ങനെ വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഇങ്ങനെ നമ്മളെ വിശേഷങ്ങൾ തന്നെ ഒക്കെ നിങ്ങളെ അറിയിക്കുക എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അധികം ആർക്കും ദഹിക്കൂലെന്നൊക്കെ അറിയാം, എന്നാലും നമ്മൾ തുടങ്ങി വെച്ചതല്ലേ കരുതിയിട്ട് അങ്ങനെ ഇട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ എപ്പോഴും ഉള്ളത് നമ്മൾ ചോറും കറിയൊക്കെ വെക്കുന്ന വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊരു പ്രത്യേകിച്ച് പറഞ്ഞാൽ നമുക്കൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്രതീക്ഷിക്കാത്ത ഒരു അതിഥി വന്നിട്ടുണ്ട്. അതാരാണെന്ന് വീഡിയോ കാണിട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ എന്തായാലും ഓക്കെ, വീഡിയോ ഒക്കെ കാണുക, അതുപോലെ ഇപ്പോൾ ലൈക്കും സബൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് കറി നമ്മൾ ഭൂരിയായിട്ട് ഉണ്ടാക്കിയത്. ഭൂരി ഉണ്ടാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കറിക്കുള്ള ചട്ടി വെച്ചിട്ട് കുറേ സമയമായിട്ടോ. അപ്പോൾ അതൊന്ന് കറി ഒന്ന് കടുവറുത്തെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് അവിടെ ഒരാൾ ഭൂരിക്കൊക്കെ പരത്തി തരുന്നുണ്ട് കേട്ടോ. ഡ്രസ്സിലാണ്, അപ്പോൾ അതുകൊണ്ട് ഓനെന്നെ അമർത്തി തരും. ആ അടിപൊളിയായിക്കണല്ലോ. അപ്പോൾ ചെറുപയറും പച്ചക്കായ ഒക്കെ ഇട്ടിട്ടൊരു കറിയല്ല, അല്ലൊരു കുറുമ പോലെ വെച്ചതാണ്. കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. അത് ആയോ? റെഡിയായോ? ഇതാ ഒരു മിനിറ്റ് കേട്ടോ. കറി റെഡിയായി. എവിടെ കറി കണ്ടോ? അടുത്തത് പരത്തി.
എണ്ണ അല്ല എണ്ണ പോയി.
എന്ത്?
ഉരുട്ടി ഉരുട്ടി പറഞ്ഞതാ.
ആ പരത്തടാ, വേഗം പരത്തട കുട്ടി.
ആ ഞാൻ പരത്താൻ എണ്ണ എടുക്കട്ടെ. ഹൊയ് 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 ഹൊയ്.
എന്താ തൊപ്പിയൊക്കെ ഇട്ട് കളിക്കിയത്? അങ്ങനെയാണേ. എന്താ കാട്ട്?
അറിയില്ല.
ഞാൻ പരത്തി കഴിച്ച് മാറിക്ക്.
എന്നാ ഞാൻ പോയി മാറിപ്പോ.
ഓക്കെ.
എന്നല്ല സ്വടുക്കം വേറെ സ്വടുക്കം. ഹൊയ് ഹൊയ്യാ.
എന്താടാ?
ഓ, അതൊന്നും വിഷയക്കണ്ട ഒരു വെച്ചല്ലോ.
ഭൂരി പ്രസ്സിൽ അമർത്തുന്നതിന്റെ ഒച്ചപ്പാടാണത്. ഹൊയ്യ ഹൊയ്യ ഹൊയ്യ. ക്ഷീണിച്ചോ രണ്ട് ഭൂരി പരത്തുമ്പോഴത്തിനും? അപ്പോൾ കൂട്ടുകാരെ, ഇന്നലെ രാത്രി നമ്മളെ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. രാത്രി 1 മണിയൊക്കെ ആയി, 1 മണിയല്ല 1:30 ഒക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ ഒരു അതിഥി ആരാണ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആരാ റിസൂട്ടാ വന്നത്?
നമ്മുടെ മിട്ടുട്ടൻ.
അപ്പോൾ അതിന് കിട്ടേണ്ട താമസമുള്ളൂ. അപ്പോൾ പേരൊക്കെ ഇട്ടിരിക്കുന്നു കേട്ടോ. എന്താ പേര്?
മിട്ടു.
ആ, മിട്ടൂനിയും അന്നി ഞാനൊരു ദിവസം ഇവിടുന്നൊരു വിടലേ. അതിനെ കൊടുക്കും ഞാൻ, ഉറപ്പാണ്.
അൽഹംദുലില്ലാ.
പിന്നെ കൊടുക്കട്ടെ അതിന്?
വേണ്ട.
കുട്ടിയെ അതൊന്നും നമ്മൾ വളർത്താൻ പറ്റൂലേ, അതൊക്കെ സ്വയം വളരണം.
അതിനെ കൊടുക്കണ്ട, അമ്മാനെ കൊടുക്ക.
ആ കുളത്തിലും എന്തൊക്കെ ഉമ്മ പറയണോടെ ഒച്ചുണ്ടാക്കണോള്. അപ്പൊ നമ്മൾ അപ്പുറത്തെ വീട്ടില് ഒരു താത്തേട്ടോ, അവളിങ്ങനെ സംസാരിക്കണ ഒച്ചത്.
അതൊക്കെ ഏ ആ ചപ്പാത്തി എടുത്താ.
അപ്പൊ നമ്മള് പൂരിയും ഇതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളത് ആരാന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ആരാന്ന്?
നമ്മുടെ സ്വന്തം ആമക്കുട്ടൻ.
ഒരു ആമനെ കേട്ടോ കിട്ടിയിട്ടുള്ളത്, കാരാമ. അപ്പോൾ അത് നല്ല മരുന്നിനൊക്കെ പറ്റുന്ന ഒരു ആമയത്ര കേട്ടോ. ഈ എന്തൊക്കെയോ ഒരു അസുഖത്തിനൊക്കെ പറ്റുമെന്ന് പറയുന്നേക്കാം, നമുക്ക് ശരിക്കും അങ്ങോട്ട് അറിയില്ല കേട്ടോ.
പക്ഷെ
അപ്പോൾ ഞാനെന്തായാലും ചായ കടിയൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. എനിക്കെന്താ അറിയില്ല കേട്ടോ, ആമനെ ഭയങ്കര അറപ്പാണ് കേട്ടോ കാണുന്നത്. പിന്നെ എല്ലാത്തിനും ഇഷ്ടമാണ്, പക്ഷെ ആമനെ എനിക്ക് എന്താ അറിയില്ല, ഒരു അറപ്പാണ്.
ഉമ്മ ഇതുവരെയായിട്ട് ആമനെ കണ്ട. ഗായ്സ്, ഞാനൊരു കാര്യം പറയാം. ഇമ്മക്ക് എന്താ ആമനെ അറപ്പ് എന്നറിയോ? ഇമ്മ ഇതുവരെയായിട്ട് ആമനെ കണ്ടിട്ടില്ല, അതാണ്.
ആ ഞാൻ ഇതുവരെ ആമനെ കണ്ടിട്ടില്ല. അവനാണ് അല്ലേ? നീ എപ്പോഴാണ് ആമനെ കാണുന്നത്?
ഞാൻ കൊറേ കൊല്ലങ്ങളായിട്ട്.
കൊറേ കൊല്ലോ. ഇത് ജനിച്ചിട്ട് 9 വർഷമായിട്ടുള്ളൂ.
9, ഞാൻ 2015-ൽ ജനിച്ചത്.
ആ 2015-ലാട്ടോ അവൻ ജനിച്ചത്. ഞാൻ 9 വർഷമല്ല, ഞാൻ 2015-ലാ ജനിച്ചത് എന്ന്.
അപ്പൊ ഞാൻ 10 വർഷമായി.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ആമക്കുട്ടനെ കാണിച്ചു തരാം.
ഹൊയ്.
ഇതാണ് ഞമ്മളെ സാധനം.
ആ കത്തി മാറി ഞാൻ വെള്ളം ഒഴിച്ചുതരാം. ബാക്കി പരിപാടി.
അവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇവരെ കുളിപ്പിക്കാനുള്ള പരിപാടിയാ. അവിടെ കുട്ടാ, എനിക്ക് വെള്ളമുണ്ട് കേട്ടാ.
ഞാൻ കൊടുക്കും അതിനാർക്കും.
ഇവന്റെ പേര് മിട്ടു എന്നാട്ടോ. മിട്ടു, മിട്ടു.
ആ മിട്ടുവിനെ അന്നെ ഞാനൊരു ആട്ടലാ കൊടുക്കില്ല.
അപ്പൊ മിന്നൂസോ?
മിന്നുവിനെ നോക്കാൻ തന്നെ അവിടെ ആളില്ല. ആളെ രാമനെ കിട്ടിക്കൂടെ?
കാരാമ.
ആ.
കാണിച്ചോ?
അത് ഇവിടെ റോട്ടിൽ കൂടെ അടിച്ചു പോന്നിക്കുക ഇന്നലെ അന്തിക്ക്. ആ, വലുതാണേ.
ദാ പോണു. എടാ കുട്ടു.
ആർക്കും കൊടുക്കൂലത്രേ.
ഇവിടെ
വേണ്ട, നല്ലതാ അത്ര അല്ലേ? ഏ, ആരാ തിന്നാ? ഏ.
ഞങ്ങള് വേണ്ട.
ഒരു കൊടുക്കുന്നു. ഏ.
കൊടുത്ത
മരുന്നാണല്ലേ? കാരാമ. ആ.
കാരാമ.
നൈക്കിടെ ബക്കറ്റിലതാ.
വെള്ളം കൂടി കുറച്ച് വേണേ.
വല്ലാത്തൊരു അത്ര മതി റിസ്വാനെ.
ഇതെന്താ മുളകോ?
അത് മുളകൊന്നല്ല.
അരിക്കും.
അത്ര മതി. ഓവറായിട്ട് വെള്ളം പറഞ്ഞ ചാടിച്ചു.
മനസ്സ്. അപ്പൊ നമുക്ക് വെള്ളം അല്ല.
മണക്ക്.
മണക്കുണ്ടാവും. എന്റെ കയ്യിന്ന് പിടിയിട്ടില്ല.
നീന്തണൊക്കെ സമാധാനായി വെള്ളം കിട്ടിയപ്പോലെ നീന്തണൊക്കെ തലയൊക്കെ. ആ പാടം പൂട്ടിന്നോ? അത് ശരി. ഓള് റോട്ടിക്ക് വണ്ടി പോന്നിക്കാ.
അമക്കുണ്ണി അമക്കുണ്ണി.
ഏ.
ഇതൊന്നും പോരാ, അതിന്റെ തോട കഴിച്ചാലേ.
എടാ, അതിനാർക്കും കൊടുക്കടാ.
ആണ്ട.
അതിനി വളരൂലേ?
വളരും, കാരാമേണിതേ.
ഇനി വളരും അത്. പാവട്ട, അത് ആർക്കെങ്കിലും കൊടുത്താൽ തിന്നു, അറുത്ത് തിന്നു, നല്ലതാ അത്ര. കൊടുക്കൂല. നീ നോക്കണം കേട്ടോ, എപ്പോഴും വെള്ളം മാറ്റി കൊടുക്കണം, തീറ്റ ഇട്ട് കൊടുക്കണം.
ഞാൻ തന്നെ വെള്ളം മാറ്റാനായിക്കോളും. ആകെ ചളിയായി.
അത് ഉമ്മ എന്താ പറയുന്നത് വെച്ചേക്കാ? ചോറ് തിന്നത്രേ.
ആമന്റെ ഒരു വേറെ തീറ്റ ഉണ്ടാവും, വാങ്ങണം ഇനി.
ചോറ് തിന്നത്രേ.
ചോറ് ഇന്നലെ ഇട്ട് കൊടുത്തിട്ട് തിന്നാതെ അവിടെ വെച്ചിക്കണു.
ആ പൂച്ചനെയാണ് ഇച്ചിരി പേടി, അത് തിന്നു.
പൂച്ചനെ ഇട്ടെടുത്തള അത്.
എന്നിട്ടാണോ രണ്ടാളും അടി ഉണ്ടാക്കാം.
അടിയൊന്നും ഉണ്ടാക്കിയാണ്.
അതാണ് ആ പൂച്ച.
എവിടെ എവിടെ ഓള്? ഇവിടെ വാടിയാറ്. കള്ളപ്പൂച്ചേനത്, കള്ളപ്പൂച്ച കണ്ടോ? ഇവിടെ വാ, എനിക്കൊരു ആമക്കുട്ടനെ തരാം തിന്നാന്.
അതൊക്കെ കളിച്ചാനൊരു കൂട്ടിതാ.
നമ്മളെ മിന്നൂന് വിളിച്ച കൊടുന്നാലോ കൂട്ടുന്ന്.
ആ മിന്നുവിനെ കാണിച്ചു കൊടുത്തിട്ടില്ല. ദാ.
എടാ, അതിനെ വെള്ളത്തിൽ കിടല്ലേ, പാവം.
അന്റെ കളിക്കൂട്ടുകാരൻ
കടിക്കാഞ്ച മിന്നൂന് എനിക്ക് തരില്ല.
മിന്നു നീ അണ്ണ കൂട്ടിക്കിട്ടാ.
വല്ലാത്തൊരിടങ്ങേറ്. അപ്പോൾ നമ്മുടെ നല്ല ചെറുപയർ കുറുമയും പൂരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കട്ടെ. നല്ല ചൂടുള്ള കട്ടൻ. ആ, എനിക്ക് ചൂടാറണ്ടേ?
ചൂടാറണം.
ചൂടാറ്റി തരൂല. ആണെങ്കിൽ ചൂടോട് കുടിച്ചോ. പിരാന്തനാണ് പിരാന്തം. ചൂടൊന്നുമില്ല, അധികം ചൂടൊന്നുമില്ല, കുടിച്ചോ. അപ്പോൾ എന്തായാലും ഓനെ നമ്മൾ ചായയൊക്കെ കൊടുത്ത് മാറ്റിയിട്ട് ഓനെ ആട്ടി പറഞ്ഞയക്കാൻ പോവാണ് സ്കൂൾക്ക്.
എന്നിട്ട് വേഗം സ്കൂളിൽ നിന്ന് ഓടി വരണം.
സ്കൂളിൽ നിന്ന് ഓടി വരികേ? അന്നെ ഞാൻ കാണിച്ചു. വേഗം കുടിച്ചോ, ഒന്നുകൂടി ഇരിക്ക്.
ഇത് മതി.
നമുക്ക് കഴിക്കാൻ സമയമായിട്ടില്ല കേട്ടോ. 10 മണി ആയിട്ടേ കഴിക്കൂ. എന്താ അറിയില്ല, വിശപ്പില്ല. രസമുണ്ടോ കറി?
ഉമ്മ ഉച്ചക്ക് ചെലപ്പോ ഇതോ തിന്നും, ചോറൊന്നൂല.
കരണ്ട് വന്നു. ആരാ പറഞ്ഞു? ഞാൻ ചോറൊക്കെ തിന്നു.
ആ.
എടാ ഇസുട്ട പോയിക്കോട്ടോ. ഇന്നിപ്പോൾ സ്കൂൾക്ക് പോകാനൊന്നും വലിയ മൂഡില്ല കേട്ടോ. അപ്പോൾ ആമ ഉണ്ടായിട്ടേ, ആമനെ കണ്ടിട്ട് ഞാൻ ആർക്കെങ്കിലും കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതങ്ങനെ സോപ്പിട്ട് മാറ്റി പറഞ്ഞയച്ചു. ഓൻ പോണ വഴിക്ക് തന്നെയാണ് സ്കൂളൊക്കെ മോന്. അങ്ങനെ ഇതാ മക്കളൊക്കെ പോയി. ഒരു രാവിലത്തെ ജഗബോഗം അങ്ങോട്ട് കഴിഞ്ഞിട്ടോ. ഇന്നിപ്പോൾ നല്ല വെയിലാണ്, മഴയൊക്കെ നിന്നു, വെയിലറച്ചിലർത്തിട്ടോ. കണ്ടില്ലേ, നല്ല വെയിലാണ്. ഇനിയിപ്പോൾ നമ്മൾ പണികൾ പോയിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നേരാക്കണം. പിന്നെ മക്കളെ, അടുക്കളയിൽ കുറേ പാത്രങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് നമുക്കിനി വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കൽ നിർത്തിയാൽ പിന്നെ അങ്ങനെ എടുക്കും, പണികളൊന്നും നടക്കില്ല.
അങ്ങനെ എല്ലാവരും പോയി. അങ്ങനെ കോട്ടേഴ്സ് ഇവിടെ ഉറങ്ങിയ പോലെ കേട്ടോ. മക്കൾ ആരുമില്ലെങ്കിൽ എല്ലാ റൂമത്തെയും കുട്ടികളും ഒക്കെ പോയപ്പോൾ ആരുമില്ല. ഇനി ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടുത്തെ ഈ അപ്പുറത്തെ റൂമിലത്തെ ആ കുട്ടി LKG കേട്ടോ. അപ്പോൾ നാളെ ഞാൻ രണ്ട് കുട്ടികളെ കാണിച്ചില്ലേ വീഡിയോയിൽ. അപ്പോൾ ആ കുട്ടികൾ പോയി, മറ്റേ കുട്ടികളൊക്കെ പോയി. ഇപ്പം നമ്മളെ മിന്നൂസും ഞാനും മാത്രമേ ഉള്ളൂ ഇവിടെ. അവിടെ അവിടെ പോരണോ? പുറത്തേക്ക് പോരണോ? മിന്നു, മിന്നൂട്ടി, മിന്നൂട്ടി എവിടെ? ആ പുറത്തേക്ക് പോരാനാണ് കള്ളി. മിന്നു നന്നാ നാ. അങ്ങനെ നമ്മളിതാ മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് മീൻ ഞാൻ കറി വെക്കാനാട്ടത്. ഇത് നമുക്ക് വറുക്കും ചെയ്യാം. അപ്പോൾ അതിനുള്ളതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളക് ഞാൻ അരിഞ്ഞതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റാട്ടോ ഈ പച്ചമുളക് അരക്കുമ്പോൾ. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് ഇടണം കേട്ടോ. അതിൽ കുരുമുളകും കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടൊരു അരപ്പാക്കി എടുക്കണം കേട്ടോ. പൊരിക്കണ മീനിക്കാണ്. അപ്പോൾ എന്തായാലും നമ്മളിതൊന്ന് സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ അതാ നമ്മളിതൊക്കെ ഒന്ന് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതാ കുറച്ച് മുളക് പൊടി, സോറി മഞ്ഞപ്പൊടി കേട്ടോ ഇട്ടത്. കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി. മുളക് പൊടി കുറച്ച് അത്യാവശ്യം ഇരുന്നോട്ടെ, അപ്പോൾ അതിൻ്റെ എരിവും ഇതൊക്കെ ഉണ്ടാവും. മീൻ കറിക്കായാലും അതുപോലെ തന്നെ നമ്മൾ വറുക്കുന്ന മീനൊക്കെയായാലും നല്ല എരിയും പുളിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ മീനിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. നല്ല അയിലച്ചമ്പാൻ കുട്ടികളാണ് കേട്ടോ. അയിലച്ചമ്പാൻ നാടനാണെന്നാണ് പറഞ്ഞത്, നാടൻ അയിലച്ചമ്പാൻ കുട്ടികൾ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ മീൻ പൊരിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ മക്കളും ഒക്കെ വരാൻ സമയമായിട്ട് അപ്പോൾ ഒരുപാട് നേരമൊന്നും ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല. അപ്പോൾ ഇതാ അപ്പോൾ കുറച്ച് ടൈം വെച്ചിട്ടുള്ളൂ. പിന്നെ സമയം ഇങ്ങനെ ഒക്കെ ചോറിന് വരും കേട്ടോ. ഉച്ചയായാലും എല്ലാവരും വരും, പണിക്ക് പോയവരും. മോന് ക്ലാസ് കഴിഞ്ഞ് അവന് ചോറ് കൊണ്ടുപോകില്ല കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഞാൻ ചോറ് ആക്കി കൊടുത്താലും ഒരു കാര്യമില്ല, അവിടെ വെച്ച് പോകലാണ്. 3 മണി വരെ ക്ലാസ്സിലിരിക്കും. രാവിലത്തെ ചായയും കുടിച്ച് പോയിട്ട് പിന്നെ വന്നിട്ടാട്ടോ കഴിക്കുക. അപ്പം ആ വിശന്ന് വരുന്ന ടൈമാകുമ്പോൾ കൂട്ടാനും ഇത് ആയിട്ടില്ല പറഞ്ഞാൽ ദേഷ്യം വരവുണ്ടല്ലേ. അത് ഞമ്മക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം എന്തായാലും ഞാൻ വേഗം മീൻകറി മീൻപൊരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മുടെ മീൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുക്കിങ് കഴിഞ്ഞിരിക്കണം. അപ്പോൾ മീൻ കറിയും പൊരിയും പിന്നെ ഇതിൽ കുറച്ച് ജീരക വെള്ളം തിളപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുതന്നെയാണ് കേട്ടോ. ഒരാളിവിടെ എത്തി നോക്കണം കേട്ടോ ഗൈസ്, ആരുമില്ല. അപ്പോൾ തലയൊക്കെ ഇട്ടിങ്ങനെ വെള്ളത്തിൽ നീന്താണ്, നീന്തിക്കളിയൊക്കെയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പണികൾ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.